രാകേഷേ, ബേച്ചോ
ബെയ്ച്ചോലല്ലേ ഉള്ളത്?
റെസ്റ്റോറൻറ്റിൻ്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്, ബേച്ചോ.
ബെയ്ച്ചോ എന്താച്ചാ?
ആ, ബേച്ചോ എന്ന് വെച്ചാൽ കഴിച്ചോ എന്നർത്ഥം.
ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ വിചാരിച്ചുണ്ടല്ലോ ആരുടെയെങ്കിലും പേരിൻ്റെ ഷോർട്ട് ഫോം വല്ലതായിരിക്കും.
ആ ആ എനിക്കിത് കൃത്യമായിട്ട് അറിയാവുന്ന എങ്ങനെയാണ്, നമ്മുടെ ഓഫീസിൽ റഷീദില്ലേ, റഷീദ് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്ന കാര്യമാണ്, ബേച്ചോ ബേച്ചോ ദീപാജി ബേച്ചോ എന്ന് ചോദിക്കും.
ആ ഹാ ഹാ ആ ഓ, അതായിരിക്കും അല്ലേ?
ബേച്ചോ എന്ന് വെച്ചാൽ കഴിച്ചോ എന്നർത്ഥം. ഇല ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഊണിനല്ല കേട്ടോ. ഇവിടെ ഊണുണ്ട്. ഇവരുടെ ചിക്കൻ ബിരിയാണി ഭയങ്കര സ്പെഷ്യലാണെന്ന് കേട്ടിട്ടുണ്ട്. ഓ, നല്ല മസാല കേട്ടോ, നിറയെ മസാലയുണ്ട്. നല്ല വലിയ രണ്ട് പീസ് ചിക്കനുണ്ട്, നല്ല റൈത്തയും നാരങ്ങ അച്ചാറും. ഷാജി ഭായി ഒന്ന് വിളിക്കൂ. ഷാജി ഭായ്, ഇതിന് എത്ര എത്ര റേറ്റ് എത്ര ഇതിന്?
തേർട്ടീൻ ദിർഹംസ്. ആ, പതിമൂന്ന് ദിർഹംസ്.
പതിമൂന്ന് ദിർഹംസ് അല്ലേ? ഓക്കെ ഓക്കെ, പതിമൂന്ന് ദിർഹംസാണ് ഈ ചിക്കൻ ബിരിയാണിയുടെ പ്രൈസ്. ചിക്കൻ ബിരിയാണി, റൈത്ത, അച്ചാറ്, പായസം, പപ്പടം. അലൈനിലെ ബേച്ചോ റെസ്റ്റോറൻ്റ് ആണ് ഇത് കേട്ടോ. അലൈനിലെ ടൗൺ സെൻറ്റർ ഇല്ലേ, അവിടെയാണ് ഈ ബേച്ചോ റെസ്റ്റോറൻറ്റ്. കുറച്ച് നാളേ ആയിട്ടുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ഇവരുടെ ഫുഡ് ഫുഡിനെ കുറിച്ചൊരു നല്ല അഭിപ്രായമുണ്ട്. ബിരിയാണിയൊക്കെ നല്ലതാണ്, അത് മാത്രമല്ല കോസ്റ്റ് എഫക്റ്റീവും കൂടെയാണ്. അപ്പോൾ ഒന്ന് പരിചയപ്പെടുത്താൻ വന്നതാണ്. ബേച്ചോ റെസ്റ്റോറൻറ്റിൽ വന്നാൽ നിങ്ങൾ ട്രൈ ചെയ്യേണ്ട വേറൊരു കോംബോ ആണിത് കേട്ടോ. അപ്പവും പിന്നെ സാധാരണ നമ്മൾ കഴിക്കുന്ന എന്താ, ഒന്ന് സ്റ്റൂ അല്ലെങ്കിൽ ബീഫ് കറി, മീൻ കറി, അങ്ങനെ പലതും അല്ലേ കറിയായിട്ടാണ്. പക്ഷേ ഇവരുടെ ഒരു സ്പെഷ്യലാണ് ഇതാ ഈ അപ്പവും ഇതാ ഈ ചെമ്മീൻ ഫ്രൈയും. കണ്ടോ, നല്ല ഉള്ളിയൊക്കെ അങ്ങോട്ട് വഴട്ടിയ ഉള്ളിയും മുളകും കറിവേപ്പിലയൊക്കെ ഇട്ടിട്ടുള്ള ആ ഒരു കോമ്പിനേഷനും അപ്പവും. ബേച്ചോയുടെ വേറൊരു ഐറ്റമാണിത് കേട്ടോ, കടൽക്കൂട്ട്. നല്ല ചട്ടിയിൽ ചെമ്മീനും ഞണ്ടും നമ്മുടെ നോർമൽ ഫിഷും കൂന്തലും ഒക്കെ കൂടി ഇട്ടിട്ടുള്ള ഒരു തേങ്ങ അരച്ചു വെച്ചൊരു കറിയാണിത്. പിന്നെ വേറൊരു സാധനം എന്താ, ഇത് crab masala. Sea food items ഇവർക്ക് ഇവരതിനകത്ത് ഭയങ്കര സ്പെഷ്യലൈസ് ചെയ്ത ആൾക്കാരാണ് കേട്ടോ. സീ ഫുഡിൻ്റെ കുറേ ഐറ്റംസ് ഉണ്ട്. അതിലൊരു സ്പെഷ്യൽ ഐറ്റമാണ് ഇതാ ഈ കൂന്തൽ. ഇത് കൂന്തൽ വരട്ടിയതാണ്. ടേക്ക് അവേ ഒക്കെ ഉണ്ട് കേട്ടോ. ഇവർ ഡെലിവറി ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തെങ്കിലും മെനുവിൻ്റെ കാര്യങ്ങളോ പ്രൈസിൻ്റെയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ഇതായി എഴുതി കാണിക്കുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.